രാജാക്കാട് സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മുക്കുടിൽ ചെക്ക് ഡാം പാലത്തിൽ ശക്തമായ മഴയിൽ മണ്ണും മണലും ചെളിയും ഒഴുകിയെത്തിയതോടെ പാലം മണൽ കൂനകൊണ്ടും മണ്ണും ചെളിയുമായി നിറഞ്ഞു. ഇതോടെ കാൽനട യാത്രികർക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. സ്കൂൾ, തോട്ടം തൊഴിലാളികളുടെ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളുൾപ്പെടെ ചെളിയിൽ തെന്നി നീങ്ങി അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന് മനസ്സിലാക്കി. പിന്നെ ഒന്നും നോക്കിയില്ല. ഡാമിലെ ജീവനക്കാരും പ്രദേശവാസികളും തൂമ്പയുമായി ചെളിയിലേക്കിറങ്ങി.
തെറ്റിദ്ധരിക്കണ്ട, ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളല്ല. ഒരു നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ മഴ നനഞ്ഞും ഇവരുടെ ഈ സേവനം. രാജാക്കാട് സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മുക്കുടിൽ ചെക്ക് ഡാം പാലത്തിൽ ശക്തമായ മഴയിൽ മണ്ണും മണലും ചെളിയും ഒഴുകിയെത്തിയതോടെ പാലം മണൽക്കൂന കൊണ്ടും മണ്ണും ചെളിയും കൊണ്ടും നിറഞ്ഞു. ഇതോടെ കാൽനട യാത്രക്കാർക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. സ്കൂളിലേക്കും തോട്ടം തൊഴിലാളികളുടെ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും ഉൾപ്പെടെ ചെളിയിൽ തെന്നി നീങ്ങി അപകടങ്ങൾക്കും ഇടയാക്കുമെന്ന് മനസ്സിലാക്കി. പിന്നെ ഒന്നും നോക്കിയില്ല. ഡാമിലെ ജീവനക്കാരും പ്രദേശവാസികളും തൂമ്പയുമായി ചെളിയിലേക്ക് ഇറങ്ങി.
രാജാക്കാട് പഞ്ചായത്തും സേനാപതി പഞ്ചായത്തും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിൽ മണലും ചെളിയും വന്ന് നടക്കുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രദേശവാസികളും ഡാമിലെ ജീവനക്കാരും ചേർന്ന് അത് എടുത്തു മാറ്റി.
രാജാക്കാട്, മുക്കുടിൽ തുടങ്ങിയ മേഖലകളിലേക്ക് നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. വാഹനങ്ങൾ പാലത്തിലെത്തിയാൽ കാൽനട യാത്രക്കാർ ചെളി തെറിക്കാതെ ഓടേണ്ട അവസ്ഥയായിരുന്നു. മണൽക്കൂനകളെല്ലാം നീക്കുകയും ചെളി അടഞ്ഞുകിടന്ന പാലത്തിന്റെ ഹോളുകളിലൂടെ വെള്ളമൊഴുകിപ്പോകാനും കാടുകളെല്ലാം വെട്ടി നീക്കിയ ശേഷമാണ് ഇവർ മടങ്ങിയത്. സിൻഡോ കുര്യൻ, നിഖിൽ ജേക്കബ്, ബാലൻ, സജി തോമസ്, അജിമോൻ, ജോമോൻ തുടങ്ങിയവർ ഒത്തുചേർന്നൊരു പ്രവർത്തനം രണ്ട് പഞ്ചായത്തിന് തന്നെ മാതൃകയായി മാറുകയും കാൽനട യാത്രക്കാർക്ക് ഏറെ അനുഗ്രഹമാവുകയുമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.